പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാന സർക്കാരിന്റെ 55 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 8 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂടി അനുവദിച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു ധനവകുപ്പ് ഉത്തരവ് പുറത്തിറക്കിയത്. 26.6 ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും നാളെ മുതൽ തുക എത്തിച്ചേരും. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കമുള്ള വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കുമ്പോൾ 1650 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തിലെ കുടിശ്ശിക കൂടിയാണ് ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിക്കുക. 3200 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ 1600 രൂപ വീതവും തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ 1600 രൂപ കൂടി ക്രെഡിറ്റ് ആകും. ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നേരിട്ട് കൈമാറ്റം ചെയ്യുന്നതിനാൽ നാളെ രാവിലെ മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. എന്നാൽ നാളെ ബാങ്ക് അവധിയായതിനാൽ ഗുണഭോക്താക്കൾക്ക് എടിഎം കൗണ്ടറുകളിലെത്തി മാത്രമേ തുക പിൻവലിക്കാനാകൂ. ബാങ്കിൽ നേരിട്ടെത്തി തുക പിൻവലിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതൽ തുക പിൻവലിക്കാവുന്നതാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നാളെ മുതൽ തന്നെ 3200 രൂപ വീതം ഒരുമിച്ച് എത്തിച്ചേരും. ഇതിനായി ഗുണഭോക്താക്കൾ ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ തുകയും ഫീസായി നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. മെയ് മാസത്തിലെ കുടിശ്ശിക അടക്കമുള്ള വിതരണം ജൂൺ 5-ന് മുൻപ് പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 62 ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ മൂന്ന് ഗഡു കുടിശ്ശികയുള്ളതിൽ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ചെയ്യുന്നത്. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് വിതരണം പൂർത്തിയാക്കും. 3200 രൂപ വീതം വിതരണം ആരംഭിക്കുമ്പോൾ 2 മാസത്തിലെ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമായ 500 മുതൽ 1000 രൂപ വരെ സ്വീകരിക്കുന്ന എൻഎസ്എപി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുകയിൽ കുറവ് വന്നേക്കാം. കേന്ദ്രവിഹിത വിതരണവും ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വൈകാതെ തന്നെ ആരംഭിക്കും. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്ര സഹായം സ്വീകരിക്കുന്ന 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയുടെ പുതിയ ഗഡു വിതരണവും ആരംഭിക്കുന്നു. റീ ഇകെവൈസി ആവശ്യപ്പെട്ടുള്ള മെസ്സേജുകളെത്തിയ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് ഇവ പൂർത്തിയാക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.